അങ്ങനെ ഈ സീസണിൽ പ്ലേ ഓഫിൽ യോഗ്യത നേടുന്ന ആദ്യത്തെ ടീമായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മാറിയിട്ടുണ്ട്. ഈ ഒരു മത്സരവും മികച്ച രീതിയിൽ ജയിച്ചിട്ടുണ്ട്. 13-ാമത്തെ മത്സരമാണ് കൊൽക്കത്തയുടെയും അതുപോലെ മുംബൈയുടെയും. അതിൽ കൊൽക്കത്ത വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ മത്സരം തോറ്റുകൊണ്ട് 10-ാം സ്ഥാനം ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും അടിവാരത്ത് തന്നെ കിടക്കേണ്ടവരാണ് എന്നുള്ളത് ഒന്നുകൂടെ വിളിച്ചു പറയുന്ന ശക്തമായ നിലയിൽ ഒച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു പ്രകടനം തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ ആരാധകനാണ് ഞാൻ. പക്ഷേ പകുതിയൊക്കെ ആയപ്പോഴത്തേനും ഇനി മുംബൈയിൽ പ്രതീക്ഷയില്ലെന്നറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി കളി വിട്ടു. നമ്മുടെ ഇത് അതിന് പിടിച്ചു നിന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഒന്നും കാണിക്കാനില്ല എന്ന് നമുക്കറിയാം. അത് തന്നെയല്ല, എന്താ പറയുന്നത്, ഈ ടീമിൽ തന്നെ ഒരു യൂണിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ്റെ ഭാഗത്താണെങ്കിലും നമുക്ക് ആരാധകരുടെ സൈഡിൽ നോക്കുമ്പോഴത്തേന് ക്യാപ്റ്റനെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ തോൽവി കൊണ്ടാകുമ്പോഴത്തേന് നമ്മൾ ടോട്ടലി നമ്മൾ മടുത്തു പോകും. അപ്പം അതുകൊണ്ട് ഈ സീസൺ ഞങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ എന്തായാലും നേരെ രാജസ്ഥാൻ റോയൽസിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും എനിക്ക് സെക്കൻഡറി ആയിട്ട് എൻ്റെ സെക്കൻഡ് ഓപ്ഷൻ രാജസ്ഥാൻ റോയൽസ് തന്നെയാണ്. അപ്പം എന്തായാലും മുംബൈയുടെ കാര്യത്തിൽ വീണ്ടും അടിവാരത്ത് തന്നെയാണ്. ഈ സീസണിൽ എന്തുകൊണ്ടും അടിവാരത്ത് കിടക്കാൻ യോഗ്യതയുള്ളവർ ഞങ്ങളാണെന്ന് മുംബൈ ഇന്ത്യൻസ് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കാഴ്ചവെച്ചത്. കാരണം ഒരു ബാറ്റിങ്ങിൽ അവർക്ക് കുറച്ച് പാളിയെങ്കിലും 16 ഓവറേ ഉള്ളായിരുന്നു. കാരണം അകത്ത് 1 മണിക്കൂർ 1.5 മണിക്കൂറോളം മഴ കൊണ്ടുപോയി, മഴയാണ് കളിച്ചത് മുഴുവനും. എന്നാലും 4 ഓവറുകൾ വെട്ടിച്ചുരുക്കി 16 ഓവറുകളായിട്ട് മത്സരങ്ങൾ ആരംഭിച്ചു. 5 ഓവർ പവർ പ്ലേ ആയിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ. മുംബൈ കൊൽക്കത്തയെ ബാറ്റിങ്ങിന് അയച്ചു. പക്ഷേ ബോളിംഗ് സൈഡ് വെച്ച് നോക്കുമ്പോഴത്തേനും മുംബൈ നല്ല രീതിയിൽ തന്നെയാണ് മുംബൈ ബോൾ ചെയ്തത്. പ്രത്യേകിച്ച് ഈ മത്സരം ജസ്പ്രീത് ബുംറ കുറച്ച് തല്ല് വാങ്ങി. എനിക്കൊന്ന് ഈ സീസണിൽ തന്നെ ഈ മത്സരത്തിലാണെന്ന് തോന്നുന്നു ഇത്രയും തല്ല് വാങ്ങുന്നൊരു കാഴ്ച. 4 ഓവറിൽ 39 റൺസ് വിട്ടുകൊടുത്തു. പക്ഷേ 2 വിക്കറ്റ് നേടിയിട്ടുണ്ട്. ആ 2 വിക്കറ്റിലൂടെ തന്നെ പർപ്പിൾ ക്യാപ്പ് തൻ്റെ സ്വന്തം പേരിൽ വീണ്ടും ആക്കിയിരിക്കുകയാണ് ജസ്പ്രീത് ബുംറ. പിന്നെ എടുത്തു പറഞ്ഞ പീയൂഷ് ചൗള അത്യാവശ്യം നല്ലപോലെ എറിഞ്ഞു. 3 ഓവറിൽ 28-ന് 2, 16 ഓവറേ ഉള്ളൂ എന്നുള്ളൊരു സ്ഥിതിഗതിയിൽ നിന്നുകൊണ്ടും 157 എന്നുള്ളൊരു ടോട്ടൽ വളരെ ചെറുതായിട്ട് തന്നെ തോന്നി നമുക്ക്. കാരണം കുറച്ചുകൂടെ അറ്റാക്ക് ചെയ്ത് എല്ലാവരും കളിക്കാൻ വരുന്നല്ലോ നമുക്ക് തോന്നി. പക്ഷെ മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു പിച്ച് ഭയങ്കരമായിട്ട് സ്ലോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർക്ക് പ്രതീക്ഷിച്ചതുപോലെ എന്താ പറയുന്നത് പിച്ചിൻ്റെ സൈഡിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 157-ൽ എത്താനേ കഴിഞ്ഞുള്ളൂ. പക്ഷേ തിരിച്ച് മറുപടി ബാറ്റിങ്ങിൽ മുംബൈ ഇന്ത്യൻസിനെ എന്താ പവർ പ്ലേയിൽ 5 ഓവറിൽ 59 റൺസ് എടുത്തു. പക്ഷേ രോഹിത് ശർമ്മ ഇരുന്നും കിടന്നും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം ശ്രമിക്കുന്നുണ്ടെന്ന് ഒന്ന് ടച്ച് ഒരു ഫോം വീണ്ടും എടുക്കാനായിട്ട്. പക്ഷേ വീണ്ടും ഫ്ലോപ്പ് ആകുന്നൊരു കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും ക്രിക്കറ്റ് കളിക്കുകയും രോഹിത് ശർമ്മ വള്ളംകളി കളിക്കുകയും തുഴച്ചിലായിരുന്നു ഫുള്ള്. അപ്പം വളരെ നിസ്സഹായത അവസ്ഥയിലോട്ട് പോയി രോഹിത് ശർമ്മയുടെ ഈ ഒരു ബാറ്റിംഗ്. 24 ബോളിൽ 19 റൺസ്. നല്ലൊരു ചേസിങ് നടത്തേണ്ട ഒരു സമയത്ത് പവർ പ്ലേയിൽ ഉൾപ്പെടെ നിന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് 4 ഓവറിൽ 19 റൺസാണ് ഹിറ്റ്മാൻ നേടിയിരിക്കുന്നത്. ഹിറ്റ്മാൻ്റെ വളരെ മോശമാണ്, ഒന്നും പറയാനില്ല, വിഷമമുണ്ട് പറയുന്നതിൽ. കാരണം ഞാൻ പേഴ്സണലി ഹിറ്റ്മാൻ്റെ ഒരു ആരാധകനാണ്. പക്ഷേ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഈ ചാനലൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പം പറയേണ്ടത് പറയും. ഇരുന്ന് നിന്നും ഒക്കെ കടന്ന് ശ്രമിച്ചെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ഫോം ഔട്ട് തന്നെയാണ്. പിന്നെ ആകെപ്പാടെ നമുക്ക് വിഷമമുള്ളത് വേൾഡ് കപ്പിൽ ഇത് ബാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇന്റർനാഷണൽ മത്സരങ്ങളിലോട്ട് വരുമ്പം രോഹിത് ശർമ്മ കുറച്ചുകൂടെ ഫോം കണ്ടെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെയും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പം നിലവിലുള്ളത്. അല്ലാത്ത പക്ഷം എന്തൊക്കെ കൊണ്ടോ രോഹിത് ശർമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ അല്ലെങ്കിൽ രണ്ട് കളിയല്ലേ മാറി വെളിയിൽ കാണാൻ പോയിരിക്കുക, അത്ര അതെങ്കിലും ചെയ്യുക, അല്ലേ ചുമ്മാ ഡക്കിന് പോയാലും പിന്നെയും കുഴപ്പമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടീമിനെ ഒരുമാതിരി ആ 4 ഓവർ ഉണ്ടായിരുന്നെങ്കിൽ സിമ്പിളായിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ അവർക്ക് ആ ചേസ് പൂർത്തീകരിക്കാമായിരുന്നു. പിന്നീട് ഈശാൻ കിഷൻ്റെ ആ ഒരു ബലത്തിലാണ്, പിൻബലത്തിലാണ് ആ ഒരു പവർ പ്ലേയിൽ 59 എന്നുള്ളൊരു സ്കോർ, 5 ഓവറിൽ 59 സ്കോർ എടുത്തത്. 40 റൺസാണ് 22 പന്തിൽ നിന്നും ഇഷാൻ കിഷൻ നേടിയത്. പിന്നെ തിലക് വർമ്മ അത്യാവശ്യം നല്ല നല്ല ഒരു പോരാട്ട വീര്യം കാഴ്ചവെച്ചു, 17 ബോളിൽ 32. പിന്നീട് ലാസ്റ്റിൽ നമൻ ധീർ വന്നിട്ട് 6 ബോളിൽ 17 അത്യാവശ്യം നല്ലൊരു ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അല്ലാണ്ട് പിന്നെ ഇതിനകത്ത് എടുത്തു പറയത്തക്ക പ്രത്യേകിച്ച് പ്രകടനങ്ങളൊന്നുമില്ല. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 17 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകൾ നേടി. ആൻഡ്രു റസലും അത്യാവശ്യ സമയത്ത് 2 വിക്കറ്റുകൾ നേടി. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കണ്ടു. പിന്നീട് ഹർഷിത് റാണയും 2 വിക്കറ്റ് നേടി. എക്കോണമി ഒന്നും കീപ്പ് ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു കളിയിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് മുംബൈയുടെ ഒരു കാര്യം. എന്തായാലും ഞങ്ങൾ തോറ്റു, എന്നാൽ പിന്നെ മുച്ചോടും തോറ്റിട്ട് അങ്ങ് പോകാമെന്നുള്ളൊരു മട്ടിലാണ് മുംബൈ ഇന്ത്യൻസിനെ കാണപ്പെട്ടത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, കൊൽക്കത്ത അങ്ങനെ ആദ്യത്തെ ഒരു ടീം പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് രാജസ്ഥാൻ, നാളെ രാജസ്ഥാനും ചെന്നൈയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരിക്കും. ഇതാരും മിസ്സാക്കരുത്, കാരണം അത്രയും വാശിയുള്ളൊരു പോരാട്ടമായിരിക്കും രണ്ടുപേരും. കാരണം രാജസ്ഥാൻ തീർച്ചയായിട്ടും ഒന്നാം സ്ഥാനത്തിലോട്ട് പോകാനും അല്ലെങ്കിൽ പ്ലേ ഓഫ് ഉറപ്പിക്കാനുമുള്ള ശ്രമത്തിലായിരിക്കും. അതുപോലെ തന്നെ CSKയും പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. കാരണം CSKയുടെ ആ ഒരു നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും അറിയാമെന്നുള്ളൊരു അവസ്ഥയാണ്. സേഫ് അല്ല, ഒട്ടും തന്നെ സേഫ് അല്ല. അതുകൊണ്ട് നാളെ വാശിയേറിയൊരു പോരാട്ടം തന്നെ കാണാം. 3:30-ക്കാണെന്ന് തോന്നുന്നു നാളത്തെ കളി. 2 മത്സരങ്ങളുണ്ട്. എന്തായാലും മത്സരശേഷം ഞാൻ റിവ്യൂ ആയിട്ട് എത്തുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.